നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ശാസ്ത മെഡിക്കൽസ് കൂത്താട്ടുകുളം ഹൈസ്കൂൾ റോഡിൽ ഡയാന ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം നഗരസഭ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സുഹൃത്തായ ശ്രീ ശ്രീകാന്ത്, അദ്ദേഹത്തിൻ്റെ ഒരു സംരംഭം ശാസ്ത മെഡിക്കൽസ് ഇന്നിവിടെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ആ, വളരെ അധ്വാനശീലനും ആ, ഉത്സാഹവുമുള്ള ശ്രീ ഏ, ശ്രീകാന്ത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഇങ്ങോട്ട് വ്യാപിപ്പിച്ചപ്പോൾ നഗരസഭയ്ക്കുള്ളിലേക്ക് ഒരു പുതിയ മെഡിക്കൽ സ്റ്റോറും കൂടി കടന്നു വന്നു. ജനങ്ങൾക്ക് വിലക്കുറവുള്ളതും അതുപോലെ ഗുണമേന്മയുള്ളതുമായ മരുന്നുകൾ വിതരണം ചെയ്യാൻ ഇവർക്ക് സാധിക്കട്ടെ.
നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെയൊക്കെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഈ നാട്ടുകാരൻ കൂടിയായ ശ്രീ ശ്രീകാന്ത് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ്. മരുന്നിനെക്കുറിച്ച് വളരെ വ്യക്തമായി അറിയാവുന്ന ഒരാളാണ്. നമ്മളെ സംബന്ധിച്ചോളം വളരെ വില കുറഞ്ഞ രീതിയിൽ, ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ മരുന്നുകൾ, ജീവരക്ഷാ മരുന്നുകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്ന
കൂത്താട്ടുകുളത്തിൻ്റെ വ്യാപാര ശൃംഖലയിൽ, പ്രത്യേകിച്ച് മെഡിക്കൽ രംഗത്ത് ഒരു പുതിയ സ്ഥാപനം ശ്രീകാന്തിൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
ഏ ഏ ഇങ്ങോട്ട് വാ.
മെഡിസിൻ ഉൾപ്പെടെ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ഉൾപ്പെടെ വലിയ തോതിൽ വില കുറച്ച് വിൽക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ശ്രീകാന്ത് അനേക വർഷമായി മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ന് ആരംഭിച്ചിട്ടുള്ള ഈ മെഡിക്കൽ സ്റ്റോർ നമ്മളുടെ ഈ പ്രദേശത്തെ നല്ലൊരു വ്യാപാര സ്ഥാപനമായി മാറട്ടെ.
ഇംഗ്ലീഷ് മരുന്ന് വ്യാപാരം നിത്യജീവിതത്തിൽ ജനങ്ങളേറെ ബന്ധപ്പെടുന്ന ഒരു മേഖലയാണ്. മരുന്നും മറ്റ് ആരോഗ്യ മേഖലയിലെ ഉപകരണങ്ങളും ജനങ്ങൾക്ക് അവരുടെ തൊട്ടടുത്ത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. അദ്ദേഹം ഈ ഇങ്ങനെ ഒരു പുതിയ സംരംഭം ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനത്തിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, ജനങ്ങളുടെ വിശ്വാസ്യത ആർജിച്ചുകൊണ്ട് ഏറെ വിജയകരമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഖാദി ബോർഡ് മെമ്പർ കെ ചന്ദ്രശേഖരൻ, നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, കൗൺസിലർമാരായ Prince Paul John, P C Bhaskaran, merchant association president Markose Joy, Shyam Das എന്നിവർ പങ്കെടുത്തു. പാറു രാമൻ ഭദ്രദീപം തെളിച്ചു. ശ്രീകാന്ത് എസ് സ്വാഗതവും സൗമ്യ ശ്രീകാന്ത് നന്ദിയും പറഞ്ഞു.
സുഹൃത്തുക്കളെ, ഇന്ന് മുതൽ ഡയാന റൂട്ടിൽ ശാസ്ത മെഡിക്കൽസ് എന്നൊരു സ്ഥാപനം പ്രവർത്തിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
മരുന്നുകൾ പതിമൂന്ന് ശതമാനം മുതൽ വിലക്കുറവിൽ ലഭ്യമാകുന്ന ശാസ്ത മെഡിക്കൽസിൽ സർജിക്കൽ ഉപകരണങ്ങൾ, ഗ്ലൂക്കോമീറ്റർ, ബി പി മോണിറ്റർ, air bed മുതലായവയും മിതമായ നിരക്കിൽ ലഭിക്കുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.